Hi all, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ വീഡിയോ ചെറിയൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളുടെ പത്താമത്തെ വർഷം പൂർത്തിയായിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യിപ്പിച്ച കുറച്ച് വർക്ക്സും പിന്നെ പിന്നെ ഞങ്ങളുടെ ചെറിയൊരു കേക്ക് കട്ടിങ്ങും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മുടെ ചാനലിലേക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർ സേവ് the date ഒക്കെ ചെയ്യണ കണ്ടിട്ട് ഞാൻ എൻ്റെ കസിൻ സിസ്റ്ററോട് ചോദിച്ചിട്ട് അവൾ ചെയ്തു തന്നതാണ് ഇത് ആനിവേഴ്സറി celebration ആ ഒരു തീമിൽ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അതുപോലെ ഞാൻ ഇതിനകത്ത് ചെയ്തേക്കുന്ന നമ്മുടെ ഒരു art വർക്കാണ്, അത് ആർട്ടിസ്റ്റ് ചെയ്ത വർക്കാണ് കേട്ടോ. അതും ഇതുപോലെ ഞാൻ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്ത് ചെയ്തതാണ്. അവരുടെ കോണ്ടാക്ട് നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി വർക്കായിരുന്നു, ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, അത്രയ്ക്ക് അടിപൊളിയായിട്ട് ചെയ്തത്. പിന്നെ അവർ നമുക്കത് ഫ്രെയിം ചെയ്ത് തന്നത് ഫ്രീ ആയിട്ടാണ് കേട്ടോ, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ യു എ ഇയിലായതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് കൊറിയർ ചാർജ് ഒരു ഫോർ തൗസൻഡ് എബോവ് വരുന്നുണ്ട്. അതുകൊണ്ടിട്ട് ഞാൻ കൊറിയർ ചെയ്യുന്നത് നാട്ടിലെ അഡ്രസ്സിൽ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇത് ചെറിയൊരു അലങ്കോലപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ചെറിയൊരു അലങ്കോലപ്പണിയൊക്കെ വീട്ടിൽ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പികൾ പാവങ്ങൾ ബലൂൺ വീർപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂട്ടനും വേറും എൻ്റെ കയ്യിലുള്ളതൊക്കെ കൊണ്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ചെറിയൊരു ഡെക്കറേഷൻ വർക്ക്, ഒരു അലങ്കോലപ്പണി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
എന്താണ്?
പിന്നെ ഇനി നമ്മൾ ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ചെറിയൊരു മഞ്ഞുവീഴ്ചയൊക്കെ റെഡിയാക്കിയിട്ട് ചെയ്തതാണ് കേട്ടോ ഈ ഒരു ഐഡിയ. ഇതെങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ ഈ കാണുന്ന ടെൻ എന്നുള്ളത് ഈ കഹാൻ്റെ ഐഡിയ ആണ് കേട്ടോ. ഇത് ഫുൾ കാൻഡിൽസ് ആണ്. പക്ഷെ നമുക്കത് കത്തിച്ച് വന്നപ്പോഴത്തേക്കും കൈയൊക്കെ പൊള്ളിപ്പോയി. പിന്നെ അതങ്ങോട്ട് വിട്ടിട്ടാ കത്തിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഈ ഞങ്ങളുടെ കൂടെ വന്ന് നിൽക്കണ മോള് ഞങ്ങൾ തൊട്ടപ്പുറത്തെ റൂമിൽ താമസിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുന്ന ടൈമായപ്പോൾ അവളും ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ കൂടെ ചെറിയൊരു പാട്ടായിട്ട്. അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഒപ്പിച്ചിട്ട് നമ്മുടെ ആനിവേഴ്സറി ഒന്ന് കളറാക്കിയിട്ടാണ് ഞാൻ. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയായിരുന്നു, പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഞാൻ ഞങ്ങളുടെ വീഡിയോസ് തന്നെ അപ്ലോഡ് ചെയ്തത് കേട്ടോ. പിന്നെ അത് കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, കാരണം അത് പോർട്രേറ്റ് മോഡിൽ തന്നെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇത്ര ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.